Hello, welcome back. ഇന്നൊരു കറീൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറീൻ്റെ റെസിപ്പിയാണ്. ചപ്പാത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ നേരുപത്തിരി, മെയിനായിട്ട് നേരുപത്തിരിൻ്റെ കൂടെ കേട്ടോ കോംബോ ആയിട്ട് പോകാൻ നല്ല ടേസ്റ്റാണ് നേരുപത്തിരിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ രാത്രി ഏതിൻ്റെ കൂടെ ഇത് നല്ല സ്യൂട്ടായിട്ട് പോകും, വെള്ളപ്പത്തിൻ്റെ കൂടെ ഒക്കെ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാനെല്ലാം ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പകുതി ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറുമാതിരി ഉള്ളി പകുതി ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ഉള്ളി ചേർക്കണ്ട, അപ്പോൾ ഒരു മതിരിപ്പ് ടേസ്റ്റ് വരും. പിന്നെ അതിലോട്ട് ഞാനൊരു രണ്ടല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചെറുങ്ങനെ ചോപ്പ് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിലോട്ട് അല്പം കറിവേപ്പിൻ്റെ ഇല, ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് സ്ലൈസ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ചിട്ട്, മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് നമുക്കിതിൽ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു മുക്കാൽ കഷ്ണം തക്കാളി, ഒരു തക്കാളിൻ്റെ മുഴുവനില്ല, ഒരു മുക്കാൽ ഭാഗം തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പൊടിയായിട്ട് ഞാൻ അതിൽ മഞ്ഞൾപ്പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അതിന് മാത്രം ആവശ്യമുള്ളൂ. നല്ല ടേസ്റ്റാണ്, ഈ ഒരു പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരും. പിന്നെ നമുക്കിതിലേക്ക് മുട്ടക്കറിയാണല്ലോ, അപ്പോൾ അത് മുട്ട ഞാൻ ഓംലെറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ കറി ആയാലും അത് മുട്ട നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. എൻ്റെ അമ്മക്ക് നല്ല ഉടച്ച് പാർന്നിട്ടുള്ളൊരു സ്റ്റൈലാണ് കറി വെക്കാറ്. പക്ഷേ അതിനേക്കാളും ടേസ്റ്റിൻ്റെ മദറിൻലോ വെക്കുന്ന ഒരു രീതിയിലാണ്, വെക്കാൻ്റെ അമ്മ വെക്കുന്ന രീതിയിലാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അതാകുമ്പോൾ നമുക്ക് ആ എഗ്ഗിനെ കഴിക്കാനും കൂടി കിട്ടും പത്തിൻ്റെ കൂടെ. അപ്പോൾ അത് ആ രണ്ട് മുട്ടാണ് ഞാൻ എടുത്തത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതാ ആ മുട്ടൻ്റെ മിക്സും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കുക. സാധാ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടെടുക്കുക. തിരിച്ചും മറിച്ചിട്ടൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കുക. പിന്നെ സൗണ്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ, ഫീവറും കഫൊക്കെ ഉള്ളതുകൊണ്ടാണ് സൗണ്ട് ഒന്നും ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെന്താ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ എഗ്ഗൊക്കെ ഇതാ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊക്കെ ഒരു അരപ്പുണ്ടാക്കിയിട്ടെടുക്കണം. തേങ്ങയിലേക്ക് ഒരു അരമുറി തേങ്ങ, അതിന് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ടെടുക്കുന്നുണ്ട്. നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടെടുക്കുക. അതും കൂടി നമ്മുടെ കറിയിലേക്ക് ചേർത്തിട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ തേങ്ങേൻ്റെ അരപ്പും കൂടി ചേർത്തിട്ട് നമ്മളെ കറി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ആ തേങ്ങ മിക്സിൻ്റെ ജാറിൽ ഒരല്പം കൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ചുഴറ്റിയിട്ട് നമ്മുടെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാക്കിയിട്ട് മാറ്റിയെടുക്കുക. കുറച്ചൊരു തിക്കായിട്ട് വരും കേട്ടോ. നമ്മൾ എഗ്ഗ് ചേർത്ത് കഴിയുമ്പോൾ കറി കുറച്ചും കൂടി കുറുകും. ആ എഗ്ഗൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോൾ, എഗ്ഗിലേക്ക് വെള്ളം കയറി വരുമ്പോൾ തന്നെ കറി വീണ്ടും ഒന്ന് കുറുകിയിട്ട് വരും കേട്ടോ. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് മാറുവേ.
അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച സമയത്ത് നമ്മൾ ഉണ്ടാക്കിയ ഓംലെറ്റ് ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പീസാക്കി എടുക്കുക. നമുക്ക് വേണ്ട ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഈ ഒരു പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കിട്ടും. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ഒരു വലുപ്പത്തിലാട്ടോ ഉള്ളത്. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടൊരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുത്താൽ നമ്മൾ എഗ്ഗിന്റെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മലപ്പുറത്തും കോഴിക്കോടൊക്കെ നല്ല ഫേമസ് ആണ്. എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാം. രാവിലെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് കറി റെഡിയാക്കിയിട്ടെടുക്കാം. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.